Media one editor Pramod Raman editors talk എന്ന അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമിൽ ബഹുമാനപ്പെട്ട എം പി ഷാഫി പറമ്പിലിനെ കൈകാര്യം ചെയ്തത് ശരിയായില്ല എന്ന് ചിലർക്ക് അഭിപ്രായമുണ്ട്. എന്നല്ല, അത് വളരെ മോശമായിപ്പോയി, മീഡിയ വണ്ണിൻ്റെ നിലപാടിന് തന്നെ വിരുദ്ധമായി പോയി എന്നും ചിലർക്ക് അഭിപ്രായമുണ്ട്. യഥാർത്ഥത്തിൽ pramod raman ചെയ്തിട്ടുള്ളത് മീഡിയ വണ്ണിൻ്റെ നിലപാട് എന്ന് മാത്രമല്ല, നേരും നെറിയുമുള്ള ഏതൊരു മനുഷ്യൻ്റെയും നിലപാട് തന്നെയാണ്. എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ ഉയർന്നു വന്നിട്ടുള്ള ഈ ആരോപണങ്ങളിൽ ഏതിലെങ്കിലും ഒന്നിൽ ഷാഫിക്ക് പങ്കുണ്ട് എന്ന് pramod raman ഒരിടത്തും പറയുന്നില്ല. എന്നാൽ വളരെ കൃത്യമായിട്ട് പ്രമോദ് ഒരു കാര്യം പറയുന്നുണ്ട്. പ്രതി പൂവൻ കോഴി മാത്രമല്ല, അതിനെ പോറ്റിയവർ കൂടിയാണ്. Rahul Mamkootathil M L A ആയത് shafi parambil എന്ന കോൺഗ്രസ്സുകാരൻ്റെ പരിശ്രമ ഫലമാണ് എന്ന് മലയാളിക്കിനി വേറെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. കോൺഗ്രസ്സുകാരനായിരുന്ന ഡോക്ടർ സരിൻ ഇടതുപക്ഷത്തേക്ക് പോവുകയും സി പി ഐ എം സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഇടവരികയും ചെയ്ത ഈ ഷാഫി രാഹുൽ കൂട്ടുകെട്ട് പാലക്കാട് തുടങ്ങിയതല്ല എന്നും കേരള രാഷ്ട്രീയത്തിൽ ഇത്തിരി ബോധ്യമുള്ളവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ ആശീർവാദത്തിൽ വളർന്നു വന്ന shafi parambil ഉമ്മൻചാണ്ടിക്ക് ചീത്തപ്പേരുണ്ടാക്കിയിട്ടില്ല. അത് ഷാഫിയുടെ നന്മ. എന്നാൽ ഷാഫിയുടെ തണലിലും തലോടലിലും വളർന്നു വന്ന് കോൺഗ്രസിൻ്റെ നേതൃസ്ഥാനത്തും കേരള നിയമസഭയിൽ എം എൽ എ സ്ഥാനത്തും എത്തിപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ ചെറുതല്ല, ചില്ലറയല്ല. അത് ശരിയോ തെറ്റോ എന്നൊക്കെ ഉള്ളത് തെളിയേണ്ടതും വ്യക്തമാകേണ്ടതുമാണ്. അവിടെ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടത്, നിന്നെ കൊല്ലാനാണെങ്കിൽ എത്ര നേരം വേണമെന്ന് ഒരു ടെലിഫോൺ സംഭാഷണത്തിൽ ഒരു പെൺകുട്ടിയോട് സംസാരിക്കുന്ന രാഹുലിൻ്റെ ഒരു ശബ്ദം പുറത്തു വന്നിട്ടുണ്ട്. അത് കൃത്യമായി കേട്ടാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാം, സാന്ദർഭികമായിട്ട് അവിടെ വന്ന ഒരു വാചകം മാത്രമാണ്, അത് കൊല്ലാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു വർത്തമാനമല്ല. എന്നാൽ പ്രമോദ് രാമൻ്റെ സംസാരത്തിൽ ആ വാചകം പ്രത്യേകമായി കോട്ട് ചെയ്യുന്നത് കണ്ടു. അത് അത്രത്തോളം ശരിയല്ല എന്ന് തന്നെയാണ് വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം. വ്യക്തി എന്ന നിലയിൽ ഞാൻ പ്രമോദ് രാമൻ്റെയോ മീഡിയ വണ്ണിൻ്റെയോ മറ്റാരുടെയോ അടിമയോ വിധേയനോ അല്ല എന്ന് പ്രത്യേകം സൂചിപ്പിക്കുകയും ചെയ്യട്ടെ. പക്ഷെ ഇപ്പോൾ rahul mankootathil ആരോപണ വിധേയനാണ് എന്ന് മാത്രമല്ല, ആരോപണങ്ങളൊന്നും തന്നെ രാഹുൽ നിഷേധിച്ചിട്ടുമില്ല. ആ നിലയ്ക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ ആർജവവും നിലപാടും ഷാഫിക്കും ഉണ്ടാകേണ്ടിയിരുന്നു എന്ന് മാത്രമാണ് pramod raman പറയുന്നത്. മീഡിയ വണ്ണിലേക്ക് pramod raman കയറി വരുമ്പോൾ അതിൻ്റെ ഉടമസ്ഥരെന്നറിയപ്പെടുന്ന ജമാഅത്തുകാർ കൃത്യമായ ചില ഉത്തരവാദിത്തങ്ങൾ അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടുണ്ടാകും. അത് ഏതെങ്കിലും ഒരു പക്ഷത്തേക്ക് ചാഞ്ഞു നിന്ന് അവർ ചെയ്യുന്ന സകല നെറികേടുകളെയും ന്യായീകരിക്കണം എന്നായിരിക്കില്ല എന്ന് ജമാഅത്തിനെ അറിയുന്ന ആർക്കും അറിയാവുന്നതാണ്. ഇടതുപക്ഷത്തിൻ്റെ കൊള്ളരുതായ്മകൾ നിരന്തരം ചൂണ്ടിക്കാണിക്കുന്നതിനിടയിൽ കോൺഗ്രസ്സുകാരോ ലീഗുകാരോ ഇനി വെൽഫെയർ പാർട്ടിക്കാരോ തന്നെ ചെയ്യുന്ന തെറ്റുകൾ മൂടിവെക്കണമെന്ന് ജമാഅത്തോ മീഡിയ വണ്ണോ പ്രമോദ് രാമനെ ഏൽപ്പിച്ചിട്ടില്ല.